കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് കട്ടപ്പുറത്ത്. എസ് ടി വിഭാഗക്കാർക്ക് സൗജന്യ സേവനം നൽകി വന്നിരുന്ന ആംബുലൻസ് കട്ടപ്പുറത്തായതോടെ വൻ തുക നൽകി സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ആളുകൾ. അടിയന്തരമായി കഞ്ഞിക്കുഴി സി എച്ച് സിക്ക് ആംബുലൻസ് അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എം എൽ എ റോഷി അഗസ്റ്റിൻ ലക്ഷങ്ങൾ മുടക്കി അനുവദിച്ചു നൽകിയ ആംബുലൻസാണ് കാലാവധി കഴിഞ്ഞ് കട്ടപ്പുറത്തായത്. ഇതോടെ പിന്നോക്ക ആദിവാസി മേഖലകളായ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് വേണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇത് കഞ്ഞിക്കുഴി സി എച്ച് സിയിലെ ആംബുലൻസാണ്. ആ, ഈ ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് നമുക്ക് അനുവദിച്ചിരുന്ന ആംബുലൻസാണിത്. ഇത് നമുക്ക് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു വാ- വാഹനമാണ്. കഞ്ഞിക്കുഴി സി എച്ച് സംബന്ധിച്ച് ഒത്തിരി ആളുകൾക്ക് ആ, ഗുണം ചെയ്യുന്ന ആംബുലൻസ് ആയിരുന്നു ഇത്. എത്രയും പെട്ടെന്ന്, അതായത് ഈ വാഹനത്തിൽ വേറൊരു വാഹനം തരാനുണ്ട്, എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനുവേണ്ടി നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗുരുതരാവസ്ഥയിൽ കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾ നിലവിൽ സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഇത് വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തുന്നു. അടിയന്തരമായി കഞ്ഞിക്കുഴി സി എച്ച് സിക്ക് ആംബുലൻസ് അനുവദിക്കാൻ ത്രിതല പഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.